ഊതി ഊതി മനുഷ്യന്റെ ജന്മം പാഴായി. ഗ്യാസ് തീർന്നിട്ട് എത്ര നാളായി. ആ മനുഷ്യനോടൊന്ന് എടുത്ത് നിറച്ചു തരാൻ പറഞ്ഞിട്ട് അതും ഇല്ല. എന്നെ എവിടുന്നെങ്കിലും ഒന്ന് കട്ടോണ്ട് വരണ്ടേ, അതും ഇല്ല. എന്റെ പൊന്നെ, മനുഷ്യനെ ഈ അടുക്കളയിലിട്ട് കൊല്ലാൻ തന്നെയാണ്. ഇപ്പൊ ഒരു കൊമ്പത്ത് പോയിട്ടുണ്ട്, അവിടുന്ന് എന്തെങ്കിലും കൊണ്ടുവന്നെങ്കിൽ അതുകൊണ്ടെങ്കിലും മേടിക്കായിരുന്നു. കണ്ടവരെ ഇനി എന്തെങ്കിലും കാണിക്ക്. കത്തണ കത്തട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. എന്നെ കൊന്നേ അടങ്ങുള്ളു. എന്റെ ദൈവമേ, ഈ ദുരിതം എന്ന് തീരുവോ എനിക്ക്? അപ്പോട്ടാ പോയ കാര്യം എന്തായി? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് ഓടി പോകുന്നത്? കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോന്നാ പോരായിരുന്നാ?
നീ ഉദ്ദേശിക്കുന്ന പോലെ എളുപ്പത്തിൽ കാര്യം നടക്കുകയില്ല. അവിടുത്തെ അന്തരീക്ഷം ഒന്ന് വേറെയാ. പിന്നെ നമുക്കെല്ലാം ശരിയാക്കാം.
ഇതെന്നെ ബാഗില് വല്ലതും തടഞ്ഞോ? ഞാൻ പന്നിക്കോട്ട അമ്പലത്തില് അറനാഴി നിത്യപൂജ നേർന്നായിരുന്നു.
ഇതിൽ കുറച്ച് സ്വർണവും ക്യാഷും ഉണ്ട്. സജീവിന്റെ മോടെ കല്യാണം ഈ അടുത്ത ദിവസം. അവന് 20 പവൻ കൊടുക്കണം. ഇതുകൊണ്ട് അകത്ത് വെക്കും.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഇനി അവളുടെ ബാങ്ക് അക്കൗണ്ടും വസ്തുവും അപ്പുവേട്ടന്റെ പേരിലാകണം. അവിടെയാണ് കള്ളൻ കേശവന്റെ സാമർത്ഥ്യം.
നീ പറഞ്ഞതാണ് ശരി. നമ്മൾക്കെല്ലാം നേടണം. എന്നിട്ട് നമ്മൾക്കൊരു മണിമാളിക പണിയണം. അതിൽ അപ്സരസായി നീ നൃത്തം വെക്കുമ്പോൾ ഒരു ഗാനഗന്ധർവനായി ഞാൻ നിന്റെ അരികിലുണ്ടാകും.
അപ്പുവേട്ടൻ തിരിച്ചു പോകണം. അവളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണം. എന്നിട്ട് അവളുടെ സ്വത്തുക്കളെല്ലാം അപ്പുവേട്ടന്റെ പേരിൽ എഴുതിയെടുക്കണം.
ശരിയാ, തിരിച്ചു പോകണം. തിരിച്ചു പോകുന്നതാണ് നല്ലത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ നീക്കാൻ. എന്നിട്ട് അവളുടെ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലായാൽ അവൾ തെരുവിലാവും.
ഒരിക്കലും ഇല്ല. അവൾ നമ്മുടെ അക്ഷയപാത്രമാണ്. അവളെ മുന്നിൽ നിർത്തി വേണം നമുക്ക് കളിക്കാൻ.
ഒരിക്കൽ പരാജയപ്പെട്ടെടുത്തുനിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതൊരു ഞാണുമേൽ കളിയാണ്. അവളെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴ്പ്പെടുത്താൻ പറ്റൂ. ഞാൻ കള്ളൻ കേശവനാണെന്ന് അവൾ എന്നറിയുന്നുവോ അന്ന് ഞാൻ വീടിന് പുറത്തായിരിക്കും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം.
നിങ്ങൾ വെറുതെ തല പുണ്ണാക്കണ്ട. അപ്പേട്ടൻ പോകാൻ നോക്ക്. അപ്പേട്ടനെ കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ല.
അമ്പിളി എൻ്റെ കളിക്കൂട്ടുകാരിയാണ്. അവളെ ചതിക്കാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. ഇതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അവളെ പ്രേമിക്കാനല്ല പറഞ്ഞത്, വശീകരിച്ച് അവളുടെ സ്വത്തുക്കൾ മുഴുവൻ കൈക്കലാക്കാനാ. മറിച്ചെങ്ങാനും സംഭവിച്ച എന്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. അല്ല, പോത്തിന്റെ ചെവി വേദം ഓതിയിട്ട് കാര്യമൊന്നുമില്ല. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുള്ളൂ. പോകാൻ നോക്ക് വേഗം. മക്കളുടെ ഭാവി ഓർത്ത് ഒന്ന് ചെല്ലു മനുഷ്യ.
നീ പറയുന്നതാടി ശരി. മനസാക്ഷിയും വെച്ചോണ്ടിരുന്ന് ഞാൻ ജീവിക്കാൻ പറ്റില്ല. നമുക്കൊരു വീട് വേണം, പിള്ളേരുടെ വിദ്യാഭ്യാസമുണ്ട്, ഒരു കാറ് വേണം. ആ, ഏതായാലും ഞാൻ പോവാം.
ഇന്നലെ അപ്പേട്ടൻ പോയ പുറകെ മോള് വന്നായിരുന്നു.
അത് ശരി. എന്നാ മോളെ ഒന്ന് വിളിച്ചേ.
മോളെ,
എന്താ അമ്മേ? അച്ചായി,
മോളെന്താ ശനിയാഴ്ച വരുന്നെന്ന് പറഞ്ഞിട്ട് ഇന്നലെ പോന്നേ?
ക്യാൻറ്റീനിലെ ഫുഡൊന്നും കൊള്ളില്ല അച്ചായി. അമ്മയുടെ കൈപ്പുണ്യം ഒന്ന് വേറെയാ.
മോള് പറഞ്ഞത് ശരിയാ. ഈ വീടിന്റെ ഐശ്വര്യ അമ്മയാ.
അല്ല, അമ്മ ഈ വീടിന്റെ ശാപമാ. അച്ചായിനെ കൊണ്ട് കക്കാനും മോഷ്ടിക്കാനും പ്രേരിപ്പിക്കുന്നത് ഈ അമ്മയാ.
നീ പോയി കേസ് കൊടു. നിങ്ങൾ 3 നേരം വെട്ടി വിഴുങ്ങുന്നതും പഠിക്കാൻ പോകുന്നതും രാത്രി മുഴുവൻ ഇങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവരുന്നത് കൊണ്ടാ.
ജീവിതത്തിൽ എല്ലാവരും ചെറിയ ചെറിയ മോഷണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അച്ചായി അതൊരു തൊഴിലാക്കി മാറ്റരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ അവസാനമായിട്ട് പറയുക, അച്ചായി ഇനി കക്കാൻ പോയാ ഈ മീനാക്ഷി ഇനി ജീവിച്ചിരിക്കില്ല.
മോളെ, അച്ചായി കളവ് നിർത്തി. ഇപ്പം മാങ്കുളം വീട്ടിലെ കാര്യസ്ഥനാ. അവിടെ കമ്പനികളുണ്ട്, എസ്റ്റേറ്റുകളുണ്ട്. ഇതെല്ലാം നോക്കിയും കണ്ടും നടത്തുന്ന ചുമതല ആർക്കാ? അച്ചായിക്കാ.
എന്നാൽ അധികം താമസിക്കാതെ എസ്റ്റേറ്റുകളും കമ്പനികളും അച്ചായിയുടെ പേരിലാകും. മാങ്കുളം കുളം തോണ്ടാതിരുന്നാ മതി, കള്ളന്റെ ഇല്ല താക്കോലേൽപ്പിച്ചിരിക്കുന്നു.
നിങ്ങൾ കൊച്ചുമായിട്ട് വർത്താനം പറഞ്ഞിരുന്നോ? നേരം പോയി, മാങ്കുളത്തിന് പോകാൻ നോക്ക്.
പോകാടി, ഞാൻ എൻ്റെ കൊച്ചിനോടല്ലേ വർത്താനം പറഞ്ഞു. ഓ പിന്നെ അച്ചായിക്ക് മാങ്കുളത്ത് ചെന്നിട്ട് കമ്പനി പോണം, എസ്റ്റേറ്റിൽ പോണം, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടെന്നറിയോ?
എന്നാ Mohanlal തന്ന ക്ലാസ്.
ടാറ്റാ.
കേട്ടാ, ടാറ്റാ.
പാവ അച്ചായി, ഈ അമ്മയെ വേണം ശരിയാക്കാൻ. അമ്മ അച്ചായിയെ കള്ളനാക്കുന്നത്.
പൊടി പൊടി, അകത്ത് പോ.
അപ്പോട്ടൻ എവിടെ പോയി?
നിങ്ങൾ രണ്ടുപേരും മുറിയിൽ കയറി വാതിലടച്ചില്ലേ? ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. ഞാൻ നേരെ വീട്ടിലേക്ക് പോയി.
ചായ കുടിക്കാം.
വേണ്ടടി, ഞാൻ ചായ കുടിച്ചിട്ടാ വന്നു. ഇന്നലെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ഞാൻ വീട്ടിൽ ചെന്നിട്ടും എനിക്ക് ഉറക്കം വന്നില്ല. ആ ജിഷ എന്തി?
അവള് വെളുപ്പിന് തന്നെ പോയി. അപ്പോട്ടനോട് അന്വേഷണം പറയാൻ പറഞ്ഞു. പിന്നെ അവള് വന്നോട് നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു.
വേണ്ട, നീ എന്നോട് മിണ്ടണ്ട.
എന്നോട് പിണങ്ങണ്ട കേട്ടോ. ഒന്ന് നേരെ നോക്കി. എന്നോട് പിണങ്ങിയോ? ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കേ അപ്പോട്ടാ. ചിരിച്ചേ അപ്പോട്ടാ, ചിരിക്കേ ചിരിക്കേ. ആ മിടുക്കൻ.
എനിക്ക് അമ്പിളിയോടൊരു കാര്യം പറയാനുണ്ട്. അത് എവിടെ തുടങ്ങണം എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
എന്തിനാ അപ്പോട്ട എന്നോടൊരു മുഖവുര? ഞാൻ അപ്പോട്ടന്റെ അമ്പിളിയല്ലേ? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാലോ.
എനിക്ക് സ്വന്തമായ ഒരു വീടില്ല. ഞാനൊരു വാടക വീട്ടിലാണ് ഇപ്പോഴും താമസിക്കുന്നത്.
ദേ ഒന്നിങ്ങ വന്നി, ഒരു കാര്യം കാണിച്ചു തരാം. ദേ അങ്ങോട്ട് നോക്കിയേ, ആ കാണുന്ന രണ്ട് നില വീടുണ്ടല്ലോ, ഞാൻ അപ്പോട്ടന്റെ പേര് വാങ്ങാനിരിക്കുക. ദേ അച്ഛൻ വരുന്നുണ്ട്. അപ്പോട്ടൻ മാറുന്നു. അച്ഛ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മയുടെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്ന നല്ലത്. കിടന്ന കിടപ്പിലല്ലേ കാര്യങ്ങൾ സാധിക്കുന്നത്. നീ അങ്ങോട്ട് വാ, എനിക്ക് ഒറ്റയ്ക്ക് അവളെ താങ്ങാൻ പറ്റത്തില്ല.
അച്ഛാ, അച്ഛൻ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
കള്ളൻ കേശവനല്ലടാ.
അതേടാ, ഞാൻ കള്ളൻ കേശവനാ.
പട്ടാപ്പകൽ എന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. വിടില്ലടാ, നിന്നെ ഞാൻ പോലീസിലേൽപ്പിക്കും, അതെനിക്കറിയാം. വിടില്ല.
വിടാൻ വിടാനാ പറഞ്ഞത്. വിടറാ. അതെ കേശവനാ. ഞാൻ കക്കും മോഷ്ടിക്കും, വേണ്ടി വന്നാൽ കൊല്ലാൻ വരെ മടിക്കുകയില്ല. ഒച്ചയെടുക്കുകയോ ആളെ കൂട്ടുകയോ ചെയ്താൽ തന്നെ ഞാൻ അരിഞ്ഞു വീഴ്ത്തും.
കൊല്ലടാ കൊല്ലു, എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല. പെണ്ണുങ്ങളുള്ള വീട്ടിൽ കക്കാൻ കയറിയോ?
താൻ ഒച്ചയെടുക്കുകയോ ബഹളം വെക്കുകയോ ചെയ്താൽ തന്നെ ഞാൻ കണ്ടിച്ചു താഴ്ത്തിടും. ഇരിക്കടാ കസേര, ഇരിക്കടാ കസേര. ഞാനിവിടെ ഉള്ള കാര്യം മിണ്ടിപ്പോകരുത്. അനങ്ങാതെ ഇവിടെ ഇരുന്നോണം, കേട്ടോ താൻ?
എന്നെ കൊല്ലുന്നേ, ഞാനിനി മിണ്ടില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്താ അച്ഛാ ഇവിടെ ഒരു ചെമ്പോളം കേട്ടത്? ആരാ ഇവിടെ സംസാരിച്ചത്?
എല്ലാം കാണുന്ന ഒരാളുണ്ട് ഇവിടെ. എന്റെ ജീവൻ അവന്റെ കയ്യിലാ.
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മയുടെ അസുഖത്തെക്കുറിച്ചാണോ? അതെല്ലാം മാറിക്കോളും. ഇതാ അച്ഛൻ ചായ കുടി.
എന്റെ മനസ്സും ശരീരവും തളർന്നു പോണ പോലെയാ. എനിക്ക് ചായ വേണ്ട, നീ കുടിച്ചോ.
അച്ഛൻ ഇവിടെ ഇരിക്കെ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം.
വേണ്ട മോളെ വേണ്ട, നീ ഇവിടെ ഇരിക്ക്, എനിക്ക് പേടിയാ.
എന്തിനാ?
എന്റെ സമയം അടുത്തെന്നാ തോന്നണേ.
എന്താ പേടിക്കുന്നേ? അച്ഛൻ എന്താ അച്ഛാ ഈ പിച്ചും പേയൊക്കെ പറയുന്നത്? വന്നപ്പോ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
എനിക്ക് പേടിയാ മോളെ, എനിക്കിപ്പൊ കക്കൂസി പോണം, കക്കൂസി പോണം മോളെ.
അച്ഛൻ ആകെ വിയർക്കുന്നല്ലോ, പനിയൊന്നുമില്ലല്ലോ. കിടക്കണോ?
മോളെ എനിക്കൊന്ന് കിടക്കണം, ഇല്ല ഞാൻ ചത്തുപോകും മോളെ.
എന്നാ ബാ അച്ഛാ, ഞാൻ ബെഡ് വിരിച്ചു തരാം.
മോളെ, എനിക്ക് കിടക്കണ്ട, ഞാൻ ഇവിടെ ഇരുന്ന് ചത്തോളാം.
എന്നാ അച്ഛൻ ഇവിടെ ഇരിക്ക്, എനിക്ക് അകത്തിച്ചിട്ട് പണിയുണ്ട്.
മോളെ.
എഴുന്നേക്കടാ അവിടുന്ന്,
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
നടക്കടാ പുറത്തേക്ക്.
അയ്യോ, ഞാൻ ആരോടും പറയല. അയ്യോ അയ്യോ,
ഇവിടെ ആരും വന്നിട്ടുമില്ല, താൻ എന്നെ കണ്ടിട്ടുമില്ല.
ഇവിടെ ആരും വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ഇനി പോലീസിലോ അമ്പിളിയോടോ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഞാൻ വീട്ടിൽ കയറി അരിയും. പറഞ്ഞാ മനസ്സിലായോടാ?
അയ്യോ, ഞാൻ ഇനി ആരോടും പറയല. എന്റെ പന്തിക്കോട്ട് അമ്മയാണോ സത്യം, ഞാൻ ആരോടും പറയല.
നടക്കടാ നടക്കടാ, ഓടാ പുറത്തേക്ക്, പോടാ അങ്ങോട്ട്.
അയ്യോ.
മിണ്ടാതെ ഉരിയാടാതെ തിരിഞ്ഞു നോക്കാതെ ഓടറാ ഓടറാ.
അപ്പോട്ടാ, അലമാരി കുറച്ച് ക്യാഷും ഗോൾഡും ഇരിപ്പുണ്ട്. അത് ബാങ്കിൽ പോയി ലോക്കർ വെക്കണം. അപ്പോട്ടൻ എൻ്റെ കൂടെ ഒന്ന് വരുമോ?
പിന്നെന്താ?
എന്നാ ഞാൻ പോയി ഡ്രസ്സ് ചെയ്യാം.